ഇതൊരു ടിഷ്യൂ സെറ്റ് മുണ്ടാണ്. അതുപോലെ അതിൻ്റെ ഇതാ കണ്ടില്ലേ, മുന്താണിയിലും നമുക്ക് ആ ഫ്രണ്ടിൽ ഉടുക്കുന്ന ഭാഗത്തുമായിട്ട് ഇതാ ഈ ഡിസൈൻ പീകോക്കിൻ്റെ പ്രിൻറ്റ് ഡിസൈൻ ഇങ്ങനെ വരുന്നുണ്ട്. ഗോൾഡും പീകോക്കും കൂടെ മിക്സായിട്ട് വരുന്ന ഡിസൈനാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ മുണ്ട്. മുണ്ടിൽ വന്നിട്ട് ഇങ്ങനെ വരും. ഡബിൾ സൈഡിലും ടെമ്പിൾ ഡിസൈൻ, ഗോൾഡിലുള്ള ടെമ്പിൾ ഡിസൈൻ ഡബിൾ സൈഡും ഉണ്ട്. അതുപോലെ അതിൻ്റെ ഫ്രണ്ടിൽ ഇതാ നമുക്ക് കൊടുക്കുന്ന ഭാഗത്ത് ഇതുപോലെ വരും. ഷോൾ വന്നിട്ട് ഇത് മുണ്ട്, ഇത് ഷോള്. ഷോൾ ഇതാണ്. ഷോളിൽ കുഞ്ചലമുണ്ട്. അതുപോലെ ഡബിൾ സൈഡ് അതുപോലെ വരും. 2.80 ആണ് ലെങ്ത്, എക്സ്ട്രാ ലെങ്താണ് ഷോളിന്. ബ്ലൗസ് 1.25 മീറ്ററാണ്. ഇത് ബ്ലൗസ് ഒരു മെറൂൺ കളർ ബ്ലൗസ് കൂടെ വെച്ചിട്ടുണ്ട്. കോട്ടൺ സിൽക്കിൻ്റെ 1.25 മീറ്ററാണ് ബ്ലൗസ്. ഇതൊരു ടിഷ്യൂ സെറ്റ് മുണ്ടാണ്. ഇതിൽ വന്നിട്ട് ദാ ഈ പീകോക്കിൻ്റെ ഡിസൈൻ, വയലറ്റ് കളറിലുള്ള പീകോക്കിൻ്റെ പ്രിൻറ്റ് ഡിസൈൻ ഇതാ ഇങ്ങനെയുണ്ട്. അതുപോലെ തന്നെ ഗോൾഡും കൂടെ മിക്സാണ്. ഇതാണ് ഇതിൻ്റെ മുണ്ട്. മുണ്ട് ഇതാണ്. ബോർഡറിൽ വന്നിട്ട് ടെമ്പിൾ ഡിസൈനാണ്, ഗോൾഡിൻ്റെ ടെമ്പിൾ ഡിസൈൻ. അതുപോലെ ഇതല്ല നമ്മൾ ഉടുക്കുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ ഇതുപോലെ വരും. ഇത് മുണ്ടാണ്. ഇതാണ് ഷോള്. നേരിയത് ഇതാണ്. കണ്ടില്ലേ, നേരിയതിൻ്റെ നീളം 2.80 ഉണ്ട്, ലെങ്ത് 2.80 ഉണ്ട്. ഇതുപോലെ കുഞ്ചലം വെച്ചിട്ടുണ്ട്. അതിലും ഇതുപോലെ തന്നെ ടെമ്പിൾ ഡിസൈനും കണ്ടില്ലേ, ഡബിൾ സൈഡും ടെമ്പിൾ ഡിസൈന് ഇതാ ഇങ്ങനെ ഷോളിൽ മുന്താണിയിൽ ഇതാ ഇതുപോലെ വരും. വയലറ്റ് കളറിലൊരു കോട്ടൺ സിൽക്ക് ബ്ലൗസ് ഞാനിത് വെച്ചിട്ടുണ്ട്. ബ്ലൗസ് കോട്ടൺ സിൽക്കിൻ്റെ ബ്ലൗസ് വെച്ചിട്ടുണ്ട്. 1.25 മീറ്റർ ഉണ്ട് ഇതിൻ്റെ ലെങ്ത് ബ്ലൗസ്. 1.25 തികച്ച് വരില്ല, ചിലപ്പോൾ ഒരു 1.15 1.20 വരുള്ളൂ. എന്തായാലും 1 മീറ്റർ കൂടുതലുണ്ട് ബ്ലൗസ്. ഇതൊരു ടിഷ്യൂ സെറ്റ് മുണ്ടാണ്. ഇതിൽ വന്നിട്ട് ഇതാ ഇതിൻ്റെ മുന്താണിയുടെ ബോർഡറിലും മുണ്ടിലുമായിട്ട് ഇതായി പീകോക്കിൻ്റെ ഫാൻസി ഡിസൈൻ ഇതെങ്ങനെയുണ്ട്. ഗോൾഡും പീകോക്കിൻ്റെ ഡിസൈനും കൂടെ മിക്സായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ബ്ലാക്ക് കളറാണ്. ഇതാണ് ഇതിൻ്റെ മുണ്ട്. ഉണ്ടല്ലേ, ഇതിൻ്റെ ബോർഡറിൽ വന്നിട്ട് ടെമ്പിളിൻ്റേതായി ഗോൾഡ് കളറിലുള്ള ഡിസൈനുണ്ട്, രണ്ട് ഡബിൾ സൈഡും ഉണ്ട്. ഇത് ഫാൻസി ഡിസൈനാണ്. നമ്മൾ ഉടുക്കുന്ന ഭാഗത്തായിട്ട് താഴോട്ടിങ്ങനെ വരുന്നതാണ് ഫാൻസി ഡിസൈൻ. അതുപോലെ അതിൻ്റെ ഷോൾ വന്നിട്ട് 2.80 ആണ് ലെങ്ത്. ഷോൾ വന്നിട്ട് 2.80 ആണ് ലെങ്ത്. ഇതാണ് ഇതിൻ്റെ ഷോള്. എക്സ്ട്രാ ലെങ്താണ്, 2.80 ഉണ്ട്. കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. ഡബിൾ സൈഡ് ഇതായി ബോർഡർ ഇതാ ഇങ്ങനെ വരും. ഇത് മുന്താണിയിൽ ഈ ഫാൻസി ഡിസൈൻ ഇങ്ങനെ വരും. പീകോക്കിൻ്റെ ഫാൻസി ഡിസൈൻ ഇതുപോലെ വരും. ഇതിൽ ബ്ലൗസ് വന്നിട്ട് ഒരു കോട്ടൺ സിൽക്ക് ബ്ലാക്ക് കളർ ബ്ലൗസും വെച്ചിട്ടുണ്ട്. 1.25 മീറ്ററിൻ്റെ ഒരു ബിറ്റ് ഇതിൽ വെച്ചിട്ടുണ്ട്.
ഒരു ടിഷ്യൂ സെറ്റ് മുണ്ടാണത്. ഇതിൽ നമുക്കിതാ ഈ കാണുന്ന പീക്കോക്കിൻ്റെ ഫാൻസി ഡിസൈൻ ഇതാണല്ലേ. പീക്കോക്കിൻ്റെ ഫാൻസി ഡിസൈനും ഗോൾഡിൻ്റെ ഡിസൈൻ ഇതാ ഈ കാണുന്ന ഫാൻസി ഗോൾഡിൻ്റെ ഡിസൈനോട്ട് മിക്സായിട്ട് വരും. ഇത് ആ മുണ്ടിൽ ഉടുക്കുന്ന ഭാഗത്ത് ഇതാ ഇങ്ങനെ വരും. അതുപോലെ ഡബിൾ സൈഡ് ബോർഡറിൽ ടെമ്പിൾ ഡിസൈൻ ഇതാ കണ്ടില്ലേ, ടെമ്പിൾ ഡിസൈൻ ടെമ്പിൾ ഡിസൈൻ ഇങ്ങനെ ഗോൾഡിൻ്റെ ഡിസൈൻ ഇങ്ങനെ ഡബിൾ സൈഡും വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മുണ്ട്. ഇതാണ് ഷോള്. ഷോൾ ഇതാണ്. ഷോളിന് എക്സ്ട്രാ ലെങ്താണ്, 2.80 ആണ് അതിൻ്റെ ലെങ്ത്. കെട്ടി പിന്നെ കുഞ്ചലം കെട്ടിയിട്ടുണ്ട്. മുന്താണിയിൽ ഇതാ ഈ ഫാൻസി ഡിസൈൻ പീക്കോക്കിൻ്റെ ഗ്രീൻ കളറുള്ള ഫാൻസി ഡിസൈൻ വരുന്നുണ്ട്. ഡബിൾ സൈഡ് ടെമ്പിളിൻ്റെ ഡിസൈൻ ഇതുപോലെ വരുന്നുണ്ട്. ഒരു കോട്ടൺ സിൽക്കിൻ്റെ ഗ്രീൻ കളർ ബ്ലൗസ് വെച്ചിട്ടുണ്ട്. 1.25 മീറ്ററാണ് ബ്ലൗസിൻ്റെ അളവ് വന്നിട്ട് 1.25 മീറ്റർ വെച്ചിട്ടുണ്ട്.